ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഗീതാ ഗോവിന്ദത്തിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ അവന്തിക്കും കിഷോറും തമ്മിൽ നല്ല വഴക്കുണ്ടായിട്ടാണ് കേട്ടോ. അറക്കൽ കുടുംബത്തിലോട്ട് നാളെ പോകണം, നീ എന്തായാലും വരണം എന്ന് പറയുന്നു. അപ്പോൾ കിഷോർ അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പറ്റില്ലെങ്കിൽ നീ എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് കോടി എൻ്റെ മുന്നിലോട്ട് വെച്ചിട്ട് നീ എന്നെ ഡൈവേഴ്സ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിഷോർ അന്തം വിട്ട് നോക്കുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് രാധികമ്മയാണ് കേട്ടോ. രാധികാമ്മയുടെ അടുത്ത് വന്നിട്ട് അയ്യപ്പേട്ടൻ പറയിക്കണം, പുറത്ത് രണ്ടുപേര് വന്നിട്ട് മാപ്പ് ചോദിക്കാൻ വന്നിട്ടുണ്ട്, അകത്തോട്ട് കയറുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധികാമ്മ ആരാണ്, പഴയ പാട്ടക്കാരാരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞ് രാധികാമ്മ പുറത്ത് വന്ന് നോക്കുമ്പോൾ ഗീതുവിൻ്റെ അച്ഛനും അമ്മയും കൈകൂപ്പി നിൽക്കുന്നുണ്ടാവും കേട്ടോ.
രണ്ടുപേരും കൂടെ രാധികാമ്മയുടെ കാലിലൊക്കെ വീണ് എണീക്കാതെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അനുഗ്രഹിക്കണം, ഞങ്ങൾക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാധികാമ്മ വളരെ ചൂ ചൂടാവുന്നു കേട്ടോ അവരോട്. നല്ല ദേഷ്യത്തോടെ നിങ്ങൾക്ക് ഇനി ഒരിക്കലും മാപ്പ് തരില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് രണ്ടാളും പൊയ്ക്കോണം എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇല്ല, ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞ് കാലിൽ തന്നെ കിടക്കുന്നു കേട്ടോ. എന്നിട്ട് അവസാനം പറയുന്നത് നിങ്ങൾ മുഖേന ഡൈവേഴ്സ് ഉണ്ടായാൽ നിങ്ങൾക്ക് അഞ്ച് കോടി രൂപ തരുമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു അമ്പത് ലക്ഷമെങ്കിലും തരുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോണം എന്ന് പറയട്ടോ. അങ്ങനെ രണ്ടാളും ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ശേഷം ഗീതുവിന് അനിയൻ്റെ കോള് വരുന്നു കേട്ടോ. അച്ഛനെ അറസ്റ്റ് ചെയ്തു, ജഡ്ജിയെ സ്വാധീനിക്കാൻ പോയതിനാണ്, ചെക്ക് കൊടുത്തതിനാണെന്ന് പറഞ്ഞിട്ട് അനിയൻ പറയുന്നു കേട്ടോ. അപ്പം അമ്മ അവിടെ കിടന്ന് കരയുന്നുണ്ട്, മോളെ അച്ഛനെ രക്ഷിക്ക്, അവരിടിച്ച് ഇതാക്കും, ഭദ്രേട്ടൻ എൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ കരച്ചിലാണ് കേട്ടോ. മോളെ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കടി, കൂട്ടത്തിൽ അച്ഛനെയും രക്ഷിക്കടി എന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ ഗീതു ദേഷ്യപ്പെട്ട് പറയും, ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സെന്റിമെന്റ്സ് ഇല്ല, രാധികാമ്മയോട് പോയി പറ, രാധികാമ്മയുടെ പ്രീതി പറ്റാൻ വേണ്ടിയിട്ട് ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഫോൺ വെക്കണം കേട്ടോ. ഗീതു അത് ഗോവിന്ദിനോട് പറയണം കേട്ടോ, ഇങ്ങനെ സംഭവിച്ചു, നിങ്ങളുടെ രണ്ടാനമ്മ കാരണം എൻ്റെ അച്ഛനിപ്പോൾ ജയിലിലാണ്, എൻ്റെ അച്ഛൻ കാണിച്ചൊരു അബദ്ധം, നാളെ എനിക്ക് ഓഫീസിലോട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ ഗോവിന്ദിനോട്. ഇതെല്ലാം പറഞ്ഞിട്ട് ഗീതു ഗോവിന്ദിന് ചെറുതായിട്ടൊന്ന് ഇളക്കാൻ നോക്കൂട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛന് പോലീസുകാർ രണ്ടെണ്ണം കൊടുത്താൽ അച്ഛൻ വേഗം പറയും രാധികാമ്മ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയും. അപ്പോൾ രാധികാമ്മനെ പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്ത് നമ്മുടെ കുടുംബത്തിൻ്റെ മാനോ, ആ കുടുംബത്തിൻ്റെ മാനം കാക്കേണ്ടത് ഞാനല്ലേ, അതുകൊണ്ട് ഞാൻ നാളെ സ്റ്റേഷനിൽ പോയി കുടുംബത്തിൻ്റെ മാനം കാത്തിട്ട് തിരിച്ച് ഓഫീസിൽ വരാമെന്ന് പറയൂട്ടോ. ശേഷം രാധികാമ്മയും മോനും കൂടെ ഗീതുവിനെ കൊലപ്പെടുത്തേണ്ട കാര്യം സംസാരിക്കുന്നു കേട്ടോ. മുംബൈ ടീമിന് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു കേട്ടോ. അത് കേട്ടുകൊണ്ടാണ് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നത്. പക്ഷെ കൊട്ടേഷൻ കൊടുക്കുന്നു എന്ന് മാത്രമാണ് കേട്ടോ കേൾക്കുന്നത്. എന്ത് കൊട്ടേഷനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ലാപ്ടോപ്പ് വാങ്ങുന്ന കൊട്ടേഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ചീത്ത പറയുന്നുണ്ട്, അതൊന്നും നീ ചെയ്യണ്ട, അതൊക്കെ രഘുരാമങ്കളിനോട് ചോദിച്ചിട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം രാധികാമ്മയും ഗോവിന്ദും കൂടെ കേസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു കേട്ടോ. ഗോവിന്ദ് എന്നിട്ട് ചോദിക്കുന്നുണ്ട് രാധികാമ്മയോട്, ജഡ്ജിയെ സ്വാധീനിക്കാൻ ഭദ്രനല്ലാതെ വേറെ ആരെങ്കിലും അമ്മയെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അമ്മ കുടുങ്ങും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാധികാമ്മ പറയുന്നത് ഞാനങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനിക്കെന്തിനാ പേടിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് രാധികാമ്മ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഗീതു പറഞ്ഞത് അച്ഛനും മാപ്പ് സാക്ഷിയാക്കി രാധികാമ്മ കുറ്റക്കാരിയാവുമെന്ന് പറഞ്ഞത് ആലോചിച്ച് നിന്നുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ ഗീതാ ഗോവിന്ദത്തിൻ്റെ പുതിയ പുതിയ എപ്പിസോഡുകൾ കാണാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.